إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, ശരിയായ ഇസ്ലാമിക ജീവിതം നയിക്കാൻ വലിയ വലിയ പ്രചോദനം നൽകുന്ന ധാരാളം സംഭവങ്ങളും ചരിത്രങ്ങളും ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വിശ്വാസികൾക്കുണ്ടായ പരീക്ഷണങ്ങൾ, അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്ന് വിശ്വാസികൾ നേരിടേണ്ടി വന്ന പീഡനങ്ങൾ, ത്യാഗങ്ങൾ തുടങ്ങി ഒരുപാട് ചരിത്രങ്ങൾ നാം കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഗണത്തിൽപ്പെട്ട ഒന്നാണ് മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ. വികാരനിർഭരമായ ഒട്ടനവധി രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ത്യാഗപൂർണമായ ഒരു യാത്രയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ എന്ന് പറയുന്നത്. വിശ്വാസികളായ നാം ഓരോരുത്തരും ഹിജ്റ വർഷത്തിന്റെ ആരംഭത്തിലുള്ള തുടക്കത്തിലുള്ള മുഹറം മാസത്തിലാണുള്ളത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റക്ക് വേണ്ട തുടക്കം കുറിച്ചത് മുഹറം മാസത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയത് റബീഉൽ അവ്വലിലാണ്. പക്ഷേ ഇസ്ലാമിക കലണ്ടർ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഉണ്ടാക്കിയപ്പോൾ ഹിജ്റ കലണ്ടറിലെ ഒന്നാമത്തെ മാസമായി റസൂലുള്ളാഹി ഹിജ്റക്കുള്ള ഒരുക്കങ്ങൾ, തയ്യാറെടുപ്പുകൾ നടത്തി എന്നതുകൊണ്ട് മുഹറം മാസത്തെ തെരഞ്ഞെടുക്കൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ അല്ലെങ്കിൽ ഈ സന്ദർഭത്തിൽ വിശ്വാസികളായ നാം ഓരോരുത്തരും ഓർമ്മിക്കേണ്ട മഹത്തായ ഒരു സംഭവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ എന്ന് പറയുന്നത്. ഹിജ്റ എന്ന അറബി ഭാഷയ്ക്ക്, അറബി പദത്തിനുള്ള അർത്ഥം വെടിയുക, ഉപേക്ഷിക്കുക, കൈയൊഴിക്കുക എന്നൊക്കെയാണ് ആ അറബി പദത്തിന്റെ അർത്ഥം. എന്നാൽ ഇവിടെ അർത്ഥമാക്കുന്നത്, ഇവിടെ നാം ഓർക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ട അനവധി ഗുണപാഠങ്ങൾ, സന്ദേശങ്ങൾ നൽകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പ്രവാചകന്റെ അനുചരന്മാരായ സ്വഹാബികളുടെയും മദീന ഹിജ്റയിലെ സംബന്ധിച്ചാണ് നമ്മൾ അറിയേണ്ടത്. അതിൽ നിന്നുള്ള ഗുണപാഠങ്ങൾ, അതിൽ നിന്നുള്ള സന്ദേശങ്ങൾ, അതാണ് നാം മനസ്സിലാക്കുന്നത്. അതിലൊന്നാമതായി ഹിജ്റ നമുക്ക് നൽകുന്ന പാഠങ്ങളുടെ കൂട്ടത്തിൽ, ഹിജ്റ നമുക്ക് നൽകുന്ന സന്ദേശങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പരമപ്രധാനമായ ഒന്നാണ് വിശ്വാസ സംരക്ഷണത്തിനുള്ള വേദനയേറിയ യാത്രയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യാത്ര എന്ന് പറയുന്നത്, ഹിജ്റ എന്ന് പറയുന്നത്. തന്റെ വിശ്വാസത്തെയും ആദർശത്തെയും സംരക്ഷിക്കാൻ വേണ്ടി മക്കയിൽ തന്റെ ആദർശം അനുസരിച്ച്, വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായപ്പോൾ താൻ ജനിച്ചു വളർന്ന തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആ മക്ക എന്ന് പറയുന്ന രാജ്യത്തെ വിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജ്റ പോയത് പ്രവാചകന്റെ വിശ്വാസത്തെയും ആദർശത്തെയും സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് മുഹാജിറുകളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുത്തു. അല്ലാഹു പറഞ്ഞു, യുഖ്രിജൂന റസൂല വഇയ്യാകും അൻ തുഅ്മിനൂ ബില്ലാഹി റബ്ബിക്കും. നിങ്ങളുടെ റബ്ബിൽ, നിങ്ങളുടെ റബ്ബായ അല്ലാഹുവിൽ നിങ്ങൾ വിശ്വസിച്ചത് കാരണത്താലും അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പുറത്താക്കിയവരാണവർ. ആര്? മക്കക്കാരായ ആളുകൾ. മുഹാജിറുകളെ കുറിച്ച് പറഞ്ഞിടത്ത് അള്ളാഹു അങ്ങനെയാണ് പറഞ്ഞത്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പ്രവാചകന്റെ അനുചരന്മാരായ മുഹാജിറുകളായ മദീനയിലേക്ക് ഹിജ്റ ചെയ്തു വന്ന ആളുകളെയും സ്വീകരിച്ച മദീനയിലെ അൻസ്വാറുകൾ, ആ അൻസ്വാറുകളെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് വല്ലദീന തബവ്വഉ വൽ ഈമാന മിൻ ഖബ്ലിഹിം. അവരുടെ അഥവാ മുഹാജിറുകളുടെ വരവിന് മുമ്പായി വിശ്വാസവും അതുപോലെ തന്നെ വാസസ്ഥലവും സ്വീകരിച്ച ആളുകളാണ് മദീനക്കാരായ അൻസാരികൾ എന്നല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ കുറിച്ച് എടുത്തു പറഞ്ഞു. ഏത് പ്രതിസന്ധിയിലും വിശ്വാസം കൈവിടാതെ, ഈമാൻ കൈവിടാതെ, ആദർശം കൈവിടാതെ അത് കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ബാധ്യത. അതാണ് ഹിജ്റ നൽകുന്ന ഒന്നാമത്തെ സന്ദേശം എന്നാണ്. ഈമാൻ നഷ്ടപ്പെട്ടാൽ, വിശ്വാസം നഷ്ടപ്പെട്ടാൽ എല്ലാം നഷ്ടപ്പെടും, അല്ലെ? എന്നാൽ ആ വിശ്വാസത്തെ നിലനിർത്തുവാനും ആദർശത്തെ നിലനിർത്തുവാനും അങ്ങനെ വിശ്വാസപരമായി പിടിച്ചു നിൽക്കുവാനുമുള്ള ഒരു യാത്രയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന യാത്ര, ഹിജ്റ യാത്ര എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഹിജ്റക്ക് അനുവാദം നൽകുന്നതിന് മുമ്പ് തന്നെ പ്രവാചകന്റെ അനുചരന്മാരായ സ്വഹാബികളെ റസൂലുള്ള മദീനയിലേക്ക് ഹിജ്റ പറഞ്ഞയച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ത്യാഗങ്ങളും പീഡനങ്ങളും മക്കയിൽ ഉണ്ടായപ്പോൾ സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് ചോദിച്ചു, മതാ നസ്റുല്ലാഹ്, എപ്പോഴാണ് ഞങ്ങൾക്ക് അല്ലാഹുവിന്റെ സഹായം ഉണ്ടാകുക എന്ന് ചോദിച്ചപ്പോഴും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ കൽപ്പനക്കായി കാത്തു നിൽക്കുകയും അങ്ങനെ പ്രവാചകൻ അള്ളാഹുവിന്റെ അനുമതി ലഭിക്കുകയും ചെയ്തപ്പോഴാണ് മക്കയിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജ്റ പോയത് എന്നുള്ളതാണ്. ഇങ്ങനെ അള്ളാഹുവിന്റെ കൽപ്പന ലഭിച്ചതിന് ശേഷം റസൂലുള്ള നടത്തിയ ഹിജ്റയാണത്. ഏത് പ്രതിസന്ധിയിലും വിശ്വാസം കൈവിടാതെ ജീവിച്ചതിനും ആ വിശ്വാസത്തിന്റെ മാർഗത്തിൽ ജീവൻ പണയപ്പെടുത്തിയതിനും അനവധി സംഭവങ്ങൾ ഇസ്ലാമിക ചരിത്രങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എത്ര പ്രതിസന്ധി ഉണ്ടായാലും, എത്ര വലിയ പരീക്ഷണങ്ങൾ ഉണ്ടായാലും തന്റെ ആദർശത്തെയും തന്റെ വിശ്വാസത്തെയും കൈവിടാത്തതിന്റെ പേരിലുണ്ടായ ത്യാഗങ്ങൾ വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എത്രയെത്ര ഉദാഹരണങ്ങൾ പറയാം. ഒന്നാമത്തെ ഉദാഹരണം മഹതിയായ ആസിയ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സ്വർഗാവകാശികൾക്ക് മാതൃകയാണ് ആസിയ ബീവി എന്ന് വിശുദ്ധ ഖുർആൻ അവിടുന്ന് പഠിപ്പിച്ചു തന്നു. ആരാണ് ആസിയ ബീവി? ഫിർഔൻ എന്ന് പറയുന്ന രാജാവിന്റെ കൊട്ടാരത്തിൽ ജീവിച്ച അവിടുത്തെ പത്നിയായ എല്ലാ സുഖ സൗകര്യങ്ങളും ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്ത ആ ആസിയ ബീവി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുവന്നതായ ആദർശത്തെ സ്വീകരിക്കുകയും ആ ആദർശത്തിൽ വിശ്വസിക്കുകയും ചെയ്തു. അതിന്റെ പേരിൽ ആസിയ ബീവിക്ക് തന്റെ ഭർത്താവാകുന്ന ആ രാജാവാകുന്ന ഫിർഔനിലുണ്ടായ പീഡനങ്ങൾ എത്രത്തോളം ഗൗരവമേറിയതാണ്. തന്റെ മർമ്മഭാഗത്തിലൂടെ പഴുപ്പിച്ച ഇരുമ്പിന്റെ ദണ്ഡുകൾ വരെ കയറ്റി ആസിയ ബീവിയെ ആ ഫിർഔൻ പീഡിപ്പിക്കുകയുണ്ടായി എന്നാണ് ഇസ്ലാമിക ചരിത്രം പറയുന്നത്. പക്ഷേ എന്നിട്ടും ആസിയ ബീവി തന്റെ വിശ്വാസത്തിൽ നിന്നോ തന്റെ ആദർശത്തിൽ നിന്നോ ഒരു കണിക പോലും വ്യതിചലിക്കാതെ ഈമാനിൽ പിടിച്ചു നിൽക്കാൻ ആസിയ ബീവിക്ക് സാധിച്ചു. അതുകൊണ്ടാണ് ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾക്കും സത്യവിശ്വാസികൾക്കും മാതൃകയായി അല്ലാഹു പരിചയപ്പെടുത്തിയത്. വദറബ അല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ ഇദ് ഖാലത് റബ്ബി ഇബ്നി ലി ഇൻദക ബൈതൻ ഫിൽ ജന്ന വനജ്ജിനി മിൻ ഫിർഔന വഅമലിഹി വനജ്ജിനി മിനൽ ഖൗമി ളാലിമീൻ. ആസിയ നബിന്റെ ഉപമ അല്ലാഹു പറഞ്ഞു തരിക. വദറബ അല്ലാഹു മസലൻ ലില്ലദീന ആമനു, ഖിയാമത്ത് നാൾ വരെ വരുന്ന മുഴുവൻ വിശ്വാസികൾക്കും മാതൃകയാണ്. ആരിലാണ് മാതൃകയുള്ളത്? ഇംറഅത ഫിർഔൻ, ഫിർഔനിന്റെ ഭാര്യയിൽ ആസിയ ബീവിയിൽ മാതൃകയുണ്ട്. അവർ മാതൃകയാണ്. എന്താണ് മാതൃക? ഇത് ഖാലത്, അവർ പ്രാർത്ഥിച്ച സന്ദർഭം, റബ്ബിനോട് തേടിയ സന്ദർഭം, റബ്ബി ഇബ്നി ലി ഇൻദക ബൈതൻ ഫിൽ ജന്ന, റബ്ബേ നിന്റെ സ്വർഗത്തിൽ, റബ്ബേ നിനക്ക് നിന്റെ സ്വർഗത്തിൽ നിന്ന് എനിക്ക് നിന്റെ സ്വർഗത്തിൽ ഒരു ഭവനം നീ ഉണ്ടാക്കി തരണം. അല്ലാഹുവേ നിന്റെ സ്വർഗത്തിലുള്ള ഒരു ഭവനം നീ എനിക്ക് ഉണ്ടാക്കി തരണം. വനജ്ജിനി മിൻ ഫിർഔന വഅമലി, അല്ലാഹുവേ ഫിർഔനിന്റെയും ഫിർഔനിന്റെ ആളുകളുടെയും അക്രമങ്ങളിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞ് ആസിയ ബീവി റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്. വനജ്ജിനി മിനൽ ഖൗമി ളാലിമീൻ, അക്രമികളായ ആളുകളിൽ നിന്നും അല്ലാഹുവേ എന്നെ രക്ഷപ്പെടുത്തണമെന്ന് ആസിയ ബീവി പ്രാർത്ഥിച്ച പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ ലോകാവസാനം വരെയുള്ള വിശ്വാസികൾക്ക് മാതൃകയായി അവർക്ക് പറഞ്ഞു തന്ന ഒരു മഹതിയാണ് ആസിയ ബീവി. ആ ആസിയ ബീവി ഒരുപാട് പീഡനങ്ങളും ഒരുപാട് മർദ്ദനങ്ങളും ഏറ്റപ്പോഴും തന്റെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുവാനോ തന്റെ ആദർശത്തെ പണയപ്പെടുത്താനോ ഒരിക്കലും തയ്യാറായിട്ടില്ല എന്ന ചരിത്രം വിശുദ്ധ ഖുർആൻ നമുക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. അത് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയിലുള്ള ഒന്നാമത്തെ പാഠം. അവസാനിച്ചില്ല. രണ്ടാമത്തെ ഉദാഹരണമായി എന്ത് ത്യാഗങ്ങളും വിശ്വാസത്തിന് വേണ്ടി, ആദർശത്തിന് വേണ്ടി പരീക്ഷണങ്ങളെയും ത്യാഗങ്ങളെയും സഹിക്കുക എന്നുള്ളത് വിശ്വാസികളുടെ ബാധ്യതയാണ്. അതിനവർക്ക് കരുത്തു പകരുന്നത് വിശുദ്ധ ഖുർആൻ പറഞ്ഞു തന്ന ചരിത്രങ്ങളാണ്. നോക്കൂ നിങ്ങൾ, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം വിശുദ്ധ ഖുർആനിലെ 20-ാമത്തെ അധ്യായമായ സൂറത്ത് ത്വാഹയിലൂടെ അള്ളാഹു വിശദമായി വിശദീകരിക്കുന്നുണ്ട്. ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകനാകുന്നു. പ്രവാചകനായി നിയുക്തനായതിനു ശേഷം പ്രബോധനവുമായി കൊണ്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔന്റെ അടുക്കലേക്ക് ചെല്ലുന്നു, അല്ലെ? അങ്ങനെ പറയുന്ന ആ ചരിത്രത്തിൽ ഒരു ചരിത്രം നമുക്ക് കാണുവാൻ സാധിക്കും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന വടി അത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഇട്ടാൽ പാമ്പാകുന്നത് മുഅ്ജിസത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യ് കച്ചത്തിൽ വെച്ച് അത് പുറത്തേക്ക് പ്രകാശിക്കുന്നത് അദ്ദേഹത്തിന്റെ മുഅ്ജിസത്തായിരുന്നു. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം രാജാവാകുന്ന ഫിർഔൻ വെല്ലുവിളിക്കുകയാണ്. ആ നാട്ടിലെ മുഴുവൻ ജാലവിദ്യക്കാരായ മായാജാലക്കാരായ മുഴുവൻ ആളുകളെയും ഒരു പൊതുവേദിയിലേക്ക് അല്ലെങ്കിൽ ഒരു പൊതു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ വെല്ലുവിളിക്കുന്നു. എന്നിട്ടോ ആ ജാലവിദ്യക്കാരായ ആളുകളൊക്കെ അവരുടെ കൈകളിൽ ഉണ്ടായിരുന്ന കയറുകളും അവരുടെ കൈകളിൽ ഉണ്ടായിരുന്ന വടികളും നിലത്തേക്കിടുന്നു. ആ സമയത്ത് അവയൊക്കെ സർപ്പമായി പാമ്പായി മാറുന്നു. സമയത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവ ജീവനുള്ളതാണ് എന്ന് തോന്നിയിട്ട് പേടിച്ച് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പിന്നോട്ട് മാറുന്നു. ആ സമയത്ത് അല്ലാഹു മൂസാ നബിയോട് പറയുന്നു, നീ ഭയപ്പെടേണ്ടതില്ല, നീ പേടിക്കേണ്ടതില്ല, നിന്റെ കയ്യിലുള്ള വടി താഴെയിടാൻ പറയുന്നു. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം തന്റെ കയ്യിലുള്ള വടി നിലത്തേക്കിട്ടപ്പോൾ അത് സർപ്പമാകുകയും ജാലവിദ്യക്കാരായ മുഴുവൻ ആളുകളും ഉണ്ടാക്കിയ ആ സർപ്പങ്ങളെ മുഴുവൻ ഈ സർപ്പം വിഴുങ്ങുകയും ചെയ്യുക. ഇത് ജാലവിദ്യക്കാരിങ്ങനെ നേരിൽ കാണുകയാണ്. മായാജാലക്കാരായ സാഹചര്യങ്ങൾ നേരിൽ കാണുകയാണ്. അവർക്ക് മനസ്സിലായി ഇത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കഴിവല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു അവിടുന്ന് പറഞ്ഞു തന്നു, ഫഉൽഖിയ അസ്സഹറതു സുജ്ജദ. ആ സാഹിറന്മാരായ ആ മായാജാലക്കാരായ മുഴുവൻ ആളുകളും സാഷ്ടാംഗം ചെയ്തുകൊണ്ട് ഭൂമിയിൽ നിലംപതിച്ചു. അവർ വീണു. എന്നിട്ട് അവർ പറഞ്ഞു, ഫഖാലൂ ആമന്നാ ബിറബ്ബി ഹാറൂന വ മൂസ. ഞങ്ങളിതാ ഹാറൂനിന്റെയും മൂസയുടെയും റബ്ബിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ഹാറൂനിന്റെയും മൂസയുടെയും റബ്ബിലിതാ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ആ ജാലവിദ്യക്കാര് പറഞ്ഞു. ആ സമയത്ത് അവരുടെ ഭരണാധികാരിയായ രാജാവായ ഫിർഔൻ അവരോട് ചോദിക്കുന്നുണ്ട്, ഖാല അആമൻതും ലഹു ഖബ്ല അൻ ആദന ലക്കും. നിങ്ങൾക്ക് ഞാൻ അനുവാദം നൽകുന്നതിന് മുമ്പ്, എന്റെ അനുവാദം ലഭിക്കുന്നതിന് മുമ്പ് നിങ്ങൾ വിശ്വസിക്കുകയാണല്ലോ, വിശ്വസിക്കുകയാണോ? ഇന്നഹു ലകബീറുകുമുല്ലദീ അല്ലമകുമുസ് സിഹ്റ. നിങ്ങളെ സിഹ്ർ പഠിപ്പിച്ചവനായ നിങ്ങളിലെ ഏറ്റവും വലിയവനാണവൻ. നിങ്ങളെ സിഹ്ർ ജാലവിദ്യ പഠിപ്പിച്ച നിങ്ങളുടെ നേതാവാകുന്നു അദ്ദേഹം. അദ്ദേഹത്തിൽ നിങ്ങൾ വിശ്വസിക്കുകയോ? അങ്ങനെ വിശ്വസിച്ചാൽ ഫലൗഖത്തിഅന്ന ഐദിയകും വഅർജുലകും മിൻ ഖിലാഫ്, നിങ്ങളുടെ കൈകാലുകൾ നേരെ വിപരീതമായി ഞാൻ ഛേദിച്ചു കളയും. നിങ്ങളുടെ കൈകാലുകൾ ഞാൻ നേരെ വിപരീതമായി ഞാൻ മുറിച്ചു കളയും, ഛേദിച്ചു കളയും. മാത്രവുമല്ല, വലഉസല്ലിബന്നകും ഫീ ജുദൂഇൻ നഖൽ, ഈത്തപ്പനത്തടികളിൽ നിങ്ങളെ ഞാൻ ക്രൂശിക്കും എന്ന് പറഞ്ഞു ഫിർഔൻ അവരോട്. എന്നിട്ട് അവരോട് ഫിർഔൻ വീണ്ടും പറഞ്ഞു, വലതഅലമന്ന അയ്യുനാ അശദ്ദു അദാബൻ വഅബ്ഖാ. നിങ്ങളുടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിചയപ്പെടുത്തിയ റബ്ബാണോ അത് ഞാനാണോ കഠിനമായി ശിക്ഷിക്കുന്നവനും ബാക്കിയാക്കുന്ന രൂപത്തിൽ ശിക്ഷിക്കുന്നവനും ഞാനാണോ എന്ന് നിങ്ങൾ നോക്കാമെന്ന് പറഞ്ഞു. ആ സമയത്തിൽ ആ ജാലവിദ്യക്കാരായ മൂസയിലും ഹാറൂനിലും വിശ്വസിച്ച ആളുകൾ അവർ പതറിയില്ല, അവർ പേടിച്ച് പിന്മാറിയില്ല, അവരുടെ വിശ്വാസത്തിൽ നിന്ന് അവർ വ്യതിചലിച്ചില്ല, അവരുടെ ആദർശത്തിൽ നിന്ന് അവർ പുറകോട്ട് പോയില്ല. അവർ പറഞ്ഞ മറുപടി, ഖാലു, അവർ പറഞ്ഞു, ലൻ നുഫിറുക അലാ മാ ജാഅനാ ഫിൽ ബയ്യിനാതി വല്ലദീ ഫതറനാ. നിനക്ക് ഞങ്ങൾ ഒരു പരിഗണനയും നൽകുന്നില്ല. ഞങ്ങൾക്ക് വന്നു കിട്ടിയിട്ടുള്ള ഞങ്ങളുടെ ഈ തെളിവുകളിനേക്കാളും ഞങ്ങളുടെ സൃഷ്ടാവായ അള്ളാഹുവിനേക്കാളും നിനക്കൊരു പരിഗണനയും ഞങ്ങൾ നൽകുകയില്ല. അതുകൊണ്ട് ഫഖ്ളി മാ അൻത മാ ഖാദിൻ ഇന്നമാ തഖ്ളി ഹാദിഹിൽ ഹയാത്തദ് ദുനിയാ. നീ വിധിക്കുന്നത് നീ വിധിച്ചോ, നീ കൈകാലുകൾ ഛേദിക്കുകയാണോ ഛേദിച്ചു കളഞ്ഞോ, ഞങ്ങളെ ക്രൂശിക്കുകയാണോ ക്രൂശിച്ചു കളഞ്ഞോ, പക്ഷേ ഇന്നമാ തഖ്ളി ഹാദിഹിൽ ഹയാത്തദ് ദുനിയാ, ഈ ദുനിയാവിൽ വെച്ചേ നിനക്ക് വിധി പറയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നിന്റെ വിധി നീ നടപ്പിലാക്കിക്കോ. എന്നിട്ട് അവർ പറഞ്ഞു, ഇന്നാ ആമന്നാ ബിറബ്ബിനാ, ഞങ്ങൾ റബ്ബിലിതാ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ആരാണ് ആ റബ്ബ്? ലിയഗ്ഫിറ ലനാ ഖതായനാ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾക്ക് പുറത്തു തരാൻ വേണ്ടി. വമാ അക്റഹതനാ അലൈഹി മിനസ് സിഹ്ർ, നീ ഞങ്ങളെ നിർബന്ധിച്ചതായ സിഹ്റും ആ ജാലവിദ്യയും മാരണവുമൊക്കെ ഞങ്ങൾക്ക് പുറത്തു തരുവാൻ വേണ്ടി ഞങ്ങളുടെ റബ്ബിലിതാ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. വല്ലാഹു ഖൈറുൻ വഅബ്ഖാ, അല്ലാഹുവാണ് ഉത്തമമായിട്ടുള്ളവൻ, എന്നെന്നുമുള്ളവൻ അവനാണ് എന്ന് ആ ജാലവിദ്യക്കാരായ ആളുകൾ പറഞ്ഞു എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരികയാണ്. നോക്കൂ നിങ്ങൾ, എന്ത് ത്യാഗങ്ങളായാലും എന്ത് പ്രയാസങ്ങളായാലും ശരി, ആ പ്രയാസങ്ങളും ത്യാഗങ്ങളും ബുദ്ധിമുട്ടുകളും പരീക്ഷണങ്ങളും വിശ്വാസത്തിൽ നിന്ന് ആദർശത്തിൽ നിന്ന് പിറകോട്ട് പോകാൻ വിശ്വാസികൾക്ക് കാരണമായിരുന്നില്ല എന്ന് പഠിപ്പിക്കുകയാണ് ചരിത്രം. അത് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയിലുള്ള പാഠം. നോക്കൂ, ഇനി വിശുദ്ധ ഖുർആൻ പറഞ്ഞ മറ്റൊരു സംഭവം കൂടിയുണ്ട്. വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്ന മറ്റൊരു സംഭവം കൂടിയുണ്ട്. അസ്ഹാബുൽ ഉഖ്ദൂദ് എന്ന് പറയുന്ന ആളുകൾ, കിടങ്ങിന്റെ ആളുകൾ എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ 85-ാമത്തെ അധ്യായം സൂറത്തുൽ ബുറൂജിൽ ഈ സംഭവം അല്ലാഹു വിശദീകരിച്ചിട്ടുണ്ട്. ആ വിശദീകരണത്തിൽ മുഫസ്സിറുകളായ ആളുകളൊക്കെ അതുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ചരിത്രം തന്നെയാണോ ഈ സംഭവത്തിന്റെ ശരിയായ വശമെന്ന് മുഫസ്സിറുകൾ പറഞ്ഞിട്ടില്ല, അല്ലാഹു അഅലം എന്നാ പറഞ്ഞത്. എങ്കിലും ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ്. എന്താണ് ആ ചരിത്രം എന്ന് നമ്മൾ അറിയണം. ഒരു നാട്ടിലൊരു രാജാവ് ഉണ്ടായിരുന്നു. ഒരു നാട്ടിലെ ഒരു രാജ്യത്തൊരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവിന് വലിയ ഒരു കാഹിൻ, ഒരു സാഹിർ, ഒരു ആദിജാല വിദഗ്ധനായ ഒരു മനുഷ്യൻ ആ രാജാവിന്റെ കീഴിലുണ്ടായിരുന്നു, ഒരു സാഹിർ.
ഒരു മാരണക്കാരനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഈ മാരണക്കാരനായ ജാലവിദ്യക്കാരനായ സാഹിറിന് പ്രായം ഒരുപാടായി. അതുകൊണ്ട് തന്നെ രാജാവിനോട് പറഞ്ഞു, ഞാൻ മരണപ്പെട്ടാൽ നിങ്ങൾക്ക് ജാലവിദ്യ ചെയ്യാൻ, ആഭിചാരം ചെയ്യാൻ എനിക്ക് പിൻഗാമിയായി കൊണ്ടൊരാൾ വേണ്ടതില്ലേ? അങ്ങനെ പിൻഗാമിയായി ഒരാളെ തെരഞ്ഞെടുക്കുകയും ഒരു കുട്ടിയെ തെരഞ്ഞെടുക്കുകയും ആ കുട്ടിയെ സിഹ്റ് പഠിപ്പിക്കാൻ, മായാജാലവും ആഭിചാര വിദ്യയും പഠിപ്പിക്കാൻ ആ കുട്ടിയെ ചുമതലപ്പെടുത്തുകയും ചെയ്യുക. ആ കുട്ടിയെ എന്നിട്ട് പഠിപ്പിക്കാൻ വേണ്ടി വലിയ ആ നാട്ടിലുള്ള വലിയൊരു ജാലവിദ്യക്കാരന്റെ അടുത്തേക്ക് ഈ കുട്ടിയെ ജാലവിദ്യ പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ പിന്നെ ആഭിചാരം സിഹ്റ് പഠിപ്പിക്കാൻ, മാരണം പഠിപ്പിക്കാൻ അവിടുന്ന് പറഞ്ഞയക്കുകയാണ്. രാജാവ് അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ ഈ കുട്ടി ജാലവിദ്യക്കാരന്റെ വഴി പോകുന്ന അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി ഇത് പഠിക്കാൻ പോകുന്നതിനിടയിൽ ആ നാട്ടിലെ ഏറ്റവും വലിയ ഒരു മതപുരോഹിതനായ റാഹിബ് ആ വഴിയിലാണ് താമസിച്ചിരുന്നത്. അങ്ങനെ റാഹിബിനെ വഴിയിൽ വെച്ച് കുട്ടി കണ്ടുമുട്ടുന്നു. അങ്ങനെ റാഹിബിനോട് സംസാരിക്കുന്നു. റാഹിബ് തന്റെ സൃഷ്ടാവായ അള്ളാഹുവിനെ കുറിച്ച് ഈ കുട്ടിയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അങ്ങനെ കുട്ടി എന്നും പോകും, റാഹിബുമായി സംസാരത്തിലാകും, ജാലവിദ്യക്കാരന്റെ അടുത്ത് പോകും, തിരിച്ചു വരും. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ ഒരിക്കൽ പോയി വരുമ്പോൾ വഴിയിലതാ പിന്നെ ഒരു ദിവസം വഴിയിൽ വലിയ ഒരു മൃഗം, ആളുകൾക്കൊക്കെ തടസ്സമുണ്ടാക്കുന്ന, ആളുകൾക്ക് ഉപദ്രവമുണ്ടാക്കുന്ന വലിയൊരു മൃഗം. ആ മൃഗത്തെ വഴിയിൽ നിന്ന് ഒഴിവാക്കാൻ നാട്ടുകാരൊക്കെ കൂടിയിട്ടും അവർക്കൊന്നും സാധിക്കുന്നില്ല, അവർക്കൊന്നും അതിന് കഴിയുന്നില്ല. അങ്ങനെ ഈ കുട്ടി പറഞ്ഞു, റാഹിബിന്റെ മതമാണ്, റാഹിബ് പരിചയപ്പെടുത്തിയ ആ ദീനാണ് ശരിയെങ്കിൽ, ആ മതമാണ് ശരിയെങ്കിൽ ആ മൃഗത്തെ കൊലപ്പെടുത്തേണമേ എന്ന് പ്രാർത്ഥിച്ച് കല്ലെടുത്ത് ആ കുട്ടി ആ മൃഗത്തെ എറിഞ്ഞു. ആ മൃഗം ചത്തു, ആ മൃഗം മരിച്ചു എന്നാണ്. ഇത് നാട്ടിലൊക്കെ അറിഞ്ഞു, ആളുകൾ അറിഞ്ഞു. കുട്ടിക്ക് ജനങ്ങളുടെ ഇടയിൽ പ്രസിദ്ധി വ്യാപിച്ചു. അതുകൊണ്ട് തന്നെ രാജാവും അതുപോലെ തന്നെ നാട്ടുകാരൊക്കെ വിചാരിച്ചത് ഈ കുട്ടി ജാലവിദ്യ പഠിച്ചത്, മാരണം സിഹർ പഠിച്ചത് കൊണ്ട്, മാരണം പഠിച്ചത് കൊണ്ടാണ്, അതിലൂടെയാണ് ഇതുണ്ടായത് എന്നാണ് നാട്ടുകാര്. അങ്ങനെ അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക്, കുട്ടിയുടെ അടുക്കിലേക്ക് രോഗികളെ കൊണ്ടുവരുന്നു. പല രോഗികളെയും കൊണ്ടുവന്ന് അവരുടെ രോഗങ്ങൾ മാറുന്നു, ശിഫയാകുന്നു. എത്രത്തോളം രാജാവിന്റെ ഒരു ബന്ധു, രാജാവിനടുത്ത ബന്ധമുള്ള ഒരാൾക്ക് കണ്ണിന് അസുഖമുണ്ടായിരുന്നു, കണ്ണിന് കാഴ്ചയുണ്ടായിരുന്നില്ല. അയാളെയും ഈ കുട്ടിയുടെ അടുക്കൽ കൊണ്ടുവന്നു. അങ്ങനെ കുട്ടിയുടെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ കുട്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ആ രാജാവിന്റെ ഏറ്റവും അടുത്ത ബന്ധുവിന്റെ കണ്ണിന്റെ അസുഖവും മാറി. അങ്ങനെ ഇതെല്ലാം ഈ പിന്നെ രാജാവും ആളുകളും വിചാരിച്ചത് ഈ സിഹിർ പഠിച്ചത് കാരണത്താൽ. പക്ഷേ ആളുകൾ അങ്ങനെ പറഞ്ഞപ്പോ, പ്രചരിപ്പിച്ചപ്പോ, രാജാവ് അത് പറഞ്ഞപ്പോ ആ കുട്ടി തിരുത്തി. ആ കുട്ടി പറഞ്ഞു, ഇതെല്ലാം എന്റെ റബ്ബിന്റെ പ്രവർത്തനങ്ങളാണ് എന്ന് ആ കുട്ടി പ്രഖ്യാപിച്ചു. ആ രാജാവ് ദേഷ്യത്തോടുകൂടി ആ കുട്ടിയോട് ചോദിച്ചു, ഞാനല്ലാതെ മറ്റാരാണ് റബ്ബ്?
ഞാനല്ലാതെ വേറൊരു റബ്ബാരാണ് എന്ന് ആ രാജാവ് ചോദിക്കുകയാണ്. അങ്ങനെ ആ കുട്ടിയെയും ആ കുട്ടിക്ക് റബ്ബിനെ കണ്ടെത്താൻ വഴിയായ ആ റാഹിബിനെയും വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അവരുടെ മതത്തിൽ നിന്ന് അവരോട് പിന്മാറാൻ വേണ്ടി ആ രാജാവ് ആവശ്യപ്പെടുന്നു. അവർ പിന്മാറാൻ ഞാൻ തയ്യാറാകുന്നില്ല. ആ റാഹിബിനെ, ആ പുരോഹിതനെ ഈർച്ചവാൾ കൊണ്ട് രണ്ട് കഷ്ണമായി മുറിച്ച് കുട്ടിയുടെ മുന്നിൽ വെച്ച് മുറിച്ച് ആ റാഹിബിനെ കൊന്നുകളഞ്ഞു ആ രാജാവ് എന്നുള്ളതാണ്. മാത്രവുമല്ല, എന്നിട്ട് അത് കണ്ടിട്ടും ഈ കുട്ടി തന്റെ വിശ്വാസത്തിൽ നിന്ന്, തന്റെ ആദർശത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാകാതിരുന്നപ്പോൾ ആ കുട്ടിയെ കൊണ്ടുപോയി കൊല്ലാൻ വേണ്ടി ഏൽപ്പിക്കുകയാണ്. രാജാവ് തന്റെ അനുചരന്മാരോട്, കിങ്കരന്മാരോട് പറഞ്ഞു, ഈ കുട്ടിയെ നിങ്ങൾ ഏറ്റവും ഉയർന്ന ഒരു മലയുടെ മുകളിൽ കൊണ്ടുപോവുക, എന്നിട്ട് അവിടേക്ക് താഴേക്കിടുക, എന്നിട്ട് അവനെ കൊല്ലുക എന്ന്. അങ്ങനെ കൊണ്ടുപോയി കുട്ടിയെ താഴേക്ക് റബ്ബിനോട് കുട്ടി പ്രാർത്ഥിച്ചു രക്ഷപ്പെടുത്താൻ വേണ്ടി കൊണ്ടുപോയ ആളുകളൊക്കെ മരിച്ചുകൂടി കുട്ടി സുന്ദരമായി തിരിച്ചു വന്നു. വീണ്ടും ഈ രാജാവ് പറഞ്ഞു, ഇവരെ ഒരു കപ്പലിൽ കയറ്റിക്കൊണ്ട് സമുദ്രത്തിന്റെ ആഴിയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ഈ കുട്ടിയെ കൊല്ലണമെന്ന് പറഞ്ഞു. ആ സമയത്തും ഈ കുട്ടിയെ കപ്പലിൽ കയറ്റി കൊണ്ടുപോയി അവര് കുട്ടിയെ കൊല്ലാൻ വേണ്ടി. പക്ഷേ കുട്ടി രക്ഷപ്പെട്ട് തിരിച്ചു വന്ന് കൊണ്ടുപോയ ആളുകളൊക്കെ അവിടുന്ന് കൊല്ലപ്പെടുകയും മരിക്കുകയും ചെയ്തു എന്നാണ്. അവസാനം ഈ കുട്ടി രാജാവിനോട് പറഞ്ഞു, എന്നെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയണമെങ്കിൽ, എന്നെ നിങ്ങൾക്ക് വധിക്കാൻ കഴിയണമെങ്കിൽ, എന്റെ അടുത്തുള്ള എന്റെ അമ്പ് കൊണ്ട് എന്റെ റബ്ബിന്റെ പേരുച്ചരിച്ചുകൊണ്ട്, എന്റെ റബ്ബിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് പരസ്യമായി ആളുകളെ ഇടയിൽ വെച്ചുകൊണ്ട് എന്നെ എറിഞ്ഞാൽ എന്നെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയുമെന്ന് ആ കുട്ടി ആ രാജാവിനോട് പറഞ്ഞു. അങ്ങനെ രാജാവ് കുട്ടി പറഞ്ഞത് കേട്ടനുസരിച്ച് പരസ്യമായ ഒരു സ്ഥലത്ത് വെച്ച് കുട്ടിയുടെ ആവനായിരുന്ന ഒരു അമ്പെടുത്ത് കുട്ടിയുടെ റബ്ബിന്റെ ബിസ്മില്ല എന്ന് പറഞ്ഞ് റബ്ബിന്റെ നാമം ഉച്ചരിച്ച് ആ കുട്ടിയെ എറിഞ്ഞപ്പോൾ ആ കുട്ടി മരിക്കുകയുണ്ടായി. അങ്ങനെ മരിക്കുകയുണ്ടായി. ആ സമയത്ത് ജനങ്ങളൊക്കെ ഇത് കണ്ട് ആളുകളെല്ലാവരും ആ കുട്ടിയുടെ റബ്ബിൽ വിശ്വസിച്ചു. ജനങ്ങളെല്ലാവരും ആ കുട്ടി പരിചയപ്പെടുത്തിയ അള്ളാഹുവിൽ വിശ്വസിച്ചു. ഇതിന്റെ കാരണത്താലാണ് ജനങ്ങളെല്ലാം വിശ്വാസികളായി, രാജാവും അനുയായികളുമെല്ലാം. അപ്പോൾ എന്ത് ചെയ്തു? ഈ വിശ്വാസികളായ ആളുകളെയൊക്കെ വലിയൊരു തീക്കുണ്ടാരമുണ്ടാക്കി. ആ തീക്കുണ്ടാരത്തിലേക്ക് വിശ്വാസികൾ എടുത്തെറിയുകയും അവർ ആ തീക്കുണ്ടാരത്തിൽ വെന്തെയ്യുന്നത് കരക്ക് നിന്നുകൊണ്ട് കണ്ടാസ്വദിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അതിനെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ്, കിടങ്ങിന്റെ ആളുകൾ കൊല്ലപ്പെടട്ടെ, അന്നാരി ദാത്തിൽ വഖൂദ്, തീർച്ചയായും അവർ വിറകുകൾ നിറച്ച അഗ്നിയുടെ ആളുകളാണ്, ഇന്ധനം നിറച്ച അഗ്നിയുടെ ആളുകളാണ് അവർ. എന്നിട്ടോ ഇദ്ഹും അലൈഹാ ഖുഊദ്, അവരാ കിടങ്ങിന്റെ വക്കിൽ അതിന്റെ അരികിൽ അവർ ഇരിക്കുന്നവരായിരുന്നു. എന്തിനു വേണ്ടി? വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ്, വിശ്വാസികളെ കൊണ്ട് അവർ ചെയ്യുന്ന അവരുടെ ഈ ചെയ്തികൾ അവർ കണ്ട് ആസ്വദിക്കാനും അതിന് സാക്ഷികളാകുവാനും വേണ്ടിയും ആ കിടങ്ങിന്റെ വക്കിലിരിക്കുന്നവരായിരുന്നു അവർ. എന്താണ് അവർ ചെയ്ത തെറ്റ്? എന്ത് പാപമാണ് അവർ ചെയ്തത്? എന്ത് ഗുരുതരമായ തെറ്റാണ് ചെയ്തത്? വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനു ബില്ലാഹിൽ അസീസിൽ ഹമീദ്. സ്തുത്യർഹനായ പ്രതാപശാലിയായ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നതല്ലാതെ അവരൊരു കുറ്റവും ചെയ്തിട്ടില്ല, അവരൊരു പാപവും ചെയ്തിട്ടില്ല. ആ പാപത്തിന്റെ കാരണത്താലാണ് ഇത്രയും വലിയ തീക്കൂടാരമുണ്ടാക്കി ആ ആളുകൾ അതിൽ കുഴിച്ചു മൂടിയത് എന്ന്, അവർ കത്തിച്ച് കരിച്ചു കളഞ്ഞത് എന്ന് ഇസ്ലാമിക ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നു. സഹോദരങ്ങളെ, ഇത് തന്നെയാണ് ഈ ചരിത്രങ്ങൾ എന്ന് നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ ആദർശത്തെയും തൗഹീദിനെയും ഏത് പ്രതിസന്ധികൾ ഉണ്ടായാലും, ഏത് പരീക്ഷണങ്ങൾ ഉണ്ടായാലും, എത്ര വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും ആ വിശ്വാസത്തിൽ നിന്ന്, ആ തൗഹീദിൽ നിന്ന്, ആ ആദർശത്തിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ട് പോകുകയില്ല. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ നൽകുന്ന ഒന്നാമത്തെ സന്ദേശം. ആ ഗുണപാഠം സ്വീകരിക്കാൻ വിശ്വാസികളായ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.